പ്രിയപ്പെട്ടവരെ നമസ്കാരം, മനാഫാണ്. കഴിഞ്ഞ ഒരാഴ്ചയോളമായെന്ന് തോന്നുന്നു എനിക്ക് നമ്മളെ എപ്പിസോഡുമായിട്ട് മുന്നോട്ട് വന്നിട്ട്. അപ്പോൾ നമ്മുടെ DK പ്രൊഡക്ഷൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie, എൻ്റെ സിനിമയും എൻ്റെ ജീവിതവും. അപ്പോൾ ഇന്ന് നമ്മുടെ എപ്പിസോഡിൽ പറയാൻ ഉദ്ദേശിക്കുന്ന ഒരു കണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ തൊട്ടടുത്ത് തന്നെ killar MDMA എന്ന് പറഞ്ഞിട്ട് ഷോർട്ട് മൂവി ചെയ്യുകയുണ്ടായി. അപ്പോൾ അത് ഏകദേശം വലിയൊരു കണ്ടന്റ് ആയിരുന്നു. അതിനെ ഏകദേശം ഷോർട്ട് ചെയ്തു. നമ്മളൊരു നാടകം കണ്ടു, അതിനകത്ത് നിന്നും ഉൾക്കൊണ്ട് അതിൻ്റെ ഒരു സബ്ജക്റ്റ്, ഒരു ത്രെഡ് എടുത്തുകൊണ്ട് നമ്മൾ ചെയ്തൊരു ചെറിയ വർക്കാണ്. അതൊരു അവാർഡിനായിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ നമുക്കെന്തെങ്കിലും ഫണ്ടുകൾ നമുക്ക് കിട്ടണം എന്നും പറഞ്ഞിട്ട് ചെയ്ത ഒരു സംഭവമല്ല. MDMAക്കെതിരെയുള്ള ഒരു ബോധവൽക്കരണമാണ്. അത്യാവശ്യം ആർട്ടിസ്റ്റുകളുടെ ഒരു എക്സ്പീരിയൻസിന് വേണ്ടിയിട്ടും കൂടെ ചെയ്ത ഒരു സംഗതിയാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും വെറും ലോ ബഡ്ജറ്റ് ആയിരുന്നു. ഏകദേശം ഒരു 10 പേര് ഷെയർ ചെയ്തിട്ട് ഒരു 25,000 രൂപയ്ക്ക് ഒരു 2,500 രൂപ വീതം നമ്മൾ എല്ലാവരുടെയും പറഞ്ഞു ഉറപ്പിച്ചു. അങ്ങനെ ഏകദേശം 25 രൂപ കൊണ്ട് തീരും എന്ന് വിചാരിച്ചിട്ടാണ് നിന്ന്, പക്ഷേ പാളി. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മുടെ ഈ ഒരു എപ്പിസോഡിൽ നമുക്ക് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനുള്ളത്. ഏകദേശം ഞാനൊരു ഈ ക്രൗഡ് ഫണ്ടിലുള്ള വിഷയം എന്ന് വെച്ചാൽ, നമ്മളൊരു 25 ആർട്ടിസ്റ്റ് വേണമെങ്കിൽ നമ്മളൊരു 50 ആർട്ടിസ്റ്റിനെ കണ്ട് സെറ്റ് ചെയ്യുക. അതല്ലെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് ഫ്ലോപ്പ് വരും, കടം വരും, അങ്ങനെ പ്രശ്നങ്ങൾ ഒരുപാട് വരും. പക്ഷേ അതും വലിയ ടാസ്ക്കാണ്. കാര്യം ഈ 25 പേരെ ഒരു എല്ലാവർക്കും അഭിനയമോഹമുണ്ട്. പക്ഷേ ഒരു 1000 രൂപ നമ്മുടെ ഫുഡിന് അല്ലെങ്കിൽ നമ്മുടെ ക്യാമറയ്ക്ക് കൊടുക്കണമെന്ന് പറയുമ്പോൾ അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ സാധിക്കത്തില്ല. അങ്ങനെയുള്ള കുറേ മോഹികളുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ ഗൗരവം അറിയാവുന്ന ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ തീർച്ചയായിട്ടും അത് അക്സെപ്റ്റ് ചെയ്യും. കാരണം നിങ്ങളെ കൊണ്ട് അഭിനയിപ്പിച്ചു, നിങ്ങൾക്ക് നല്ലൊരു സ്റ്റോറി, ആ സ്റ്റോറി ആണ് നിങ്ങളെ വളർത്തുന്നത്. ആ നല്ല ക്വാളിറ്റിയുള്ളൊരു ക്യാമറ, പിന്നെ നിങ്ങളുടെ മേക്കപ്പ്, നിങ്ങളുടെ കോസ്റ്റ്യൂം, ഇതെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒരു ആർട്ടിസ്റ്റായിട്ട് മാറത്തുള്ളൂ. അതല്ല നിങ്ങളുടെ കേവലം കഴിവ് കൊണ്ട് മാത്രം ഒരിക്കലും കയറി വരാൻ വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ പറയുന്ന യേശുദാസ് ആണെങ്കിൽ തന്നെയും യേശുദാസ് പാടുന്നുണ്ട്. പക്ഷേ യേശുദാസിന് അതിൻ്റേതായ നല്ല വരികൾ കൊടുക്കുന്നു, അതിൻ്റേതായ സ്റ്റുഡിയോ എഫക്ട്സ് കൊടുക്കുന്നു, ആ രീതിയിൽ പ്രൊമോഷൻ കൊടുക്കുന്നു, ആ ഒരു നിലയിലേക്ക് എത്തി നിൽക്കുന്നത്. അതേപോലെ തന്നെ എല്ലാ താരങ്ങളും. അപ്പോൾ ദയവ് ചെയ്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് വെച്ചാൽ, നമ്മൾ ആർട്ടിസ്റ്റുകൾ വന്നു കഴിഞ്ഞാൽ, നമ്മൾ ആർട്ടിസ്റ്റുകൾ ഇതേപോലെ ഒരു ഷെയർ ചെയ്തൊരു മൂവി ചെയ്താൽ നമ്മളൊരിക്കലും പോകാൻ പറ്റില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു ക്രൗഡ് ഫണ്ടിൽ ചെയ്യുന്ന ഒരു വർക്ക് പോകാൻ സാധിക്കില്ല എങ്കിൽ തുറന്ന് പറയുക, എനിക്ക് വരാൻ സാധിക്കില്ല, എൻ്റെ ഈ ഫണ്ടില്ല. പക്ഷേ നമ്മൾ ഒരു കാസ്റ്റിംഗ് കാൾ ഇട്ടു, അതിനകത്ത് സെലക്റ്റഡ് ആയി, നമുക്ക് പേയ്മെൻറ്റ് കൊടുത്തോ പേയ്മെൻറ്റ് കൊടുക്കാതെ ആണെങ്കിൽ തന്നെയും അവർ ആ ഒരു വേഷത്തിന് ലിസ്റ്റ് ഇട്ട് വേറെ ഒരു ആർട്ടിസ്റ്റിനെ നോക്കാതെ നമ്മൾ നിങ്ങളെ പ്രതീക്ഷിച്ചിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ തലേന്ന് നിങ്ങൾ വരാതിരുന്നാൽ ആ സമയത്ത് ആ സിനിമയോട് ചെയ്യുന്ന, ആ പ്രൊഡക്ഷനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ചതിയാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പ്രോജക്റ്റിൽ ഏറ്റിട്ട് മാക്സിമം 99% നിങ്ങൾ ചെന്നിരിക്കണം. മരണം, അസുഖം, അതേപോലുള്ള എന്തെങ്കിലും ഇഷ്യൂ ആണെങ്കിൽ തീർച്ചയായിട്ടും അത് അറിയിക്കുകയെങ്കിലും ചെയ്യുക എന്നുള്ളതൊരു മര്യാദയാണ് ഒരു വർക്കിനോടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും അത് ചെയ്യുക. കാരണം ഞാനിത് പറയാൻ കാരണം, ഞാൻ 25,000 രൂപയ്ക്ക് 10 പേരെ ഞാൻ കാസ്റ്റ് ചെയ്തു. ഞങ്ങൾ ഷോർട്ട് മൂവി ആരംഭിച്ചു. ഷോർട്ട് മൂവിയുടെ തലേ ദിവസം ഒരു വാക്കുപോലും വിളിച്ചു പറഞ്ഞില്ല. അതിനകത്ത് ഏകദേശം 4 പേരാണ് ഫണ്ട് ഇട്ടത്. ബാക്കി വരുന്ന ഒരു ആർട്ടിസ്റ്റുകളും അതിനകത്ത് ഫണ്ട് തന്നതുമില്ല, കാരണം വരാമെന്ന് പറഞ്ഞ ആൾക്കാർ വന്നതുമില്ല. അപ്പോൾ ഏകദേശം നല്ലൊരു എമൗണ്ടാണ് ആ ഡയറക്റ്റ് ചെയ്യുന്ന ആ വർക്ക് ചെയ്ത എന്നെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയാവുന്നത്. അപ്പോൾ അങ്ങനെ ബാധ്യതയായാൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ ഒന്നേ നമ്മുടെ മനസ്സ് മടിക്കും. അതല്ലെന്നുണ്ടെങ്കിൽ ആ വർക്കിൻ്റെ ഡബ്ബിംഗ് പ്രോസസ്സ്, പോസ്റ്റർ, അല്ലെങ്കിൽ അതേപോലെ BG, അങ്ങനെ ഒരുപാട് പ്രോസസ്സുണ്ട് ഇതൊന്ന് ഫിനിഷ് ആക്കാൻ വേണ്ടിയിട്ട്. അതിനകത്തെല്ലാം നമ്മൾ എന്ത് ചെയ്യും? നമുക്ക് ചെയ്യാൻ പറ്റാതെ ഫണ്ടില്ലാതെ വരികയും മറ്റ് പൈസ തന്ന ആൾക്കാരെ ബുദ്ധിമുട്ടിക്കുകയും തെറി പറയുകയൊക്കെ ചെയ്യും. അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പിനും ഒരു വിള്ളൽ വീഴും. പിന്നെ നമ്മൾ കോംപ്രമൈസിന് തയ്യാറാവും. ഇവരുടെ തെറിവിളി സഹിക്കവയ്യാതെ നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് ആക്കിക്കൂട്ടി പുറത്തിറക്കാൻ നോക്കും. അപ്പോൾ എന്താണ് സംഭവിക്കുക? നമ്മൾ ചെയ്ത വർക്കിൻ്റെ ഒരു ഹൈ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയിൽ ഒരു സ്റ്റുഡിയോയെ കൊണ്ട് ചെയ്യേണ്ട വർക്കുകൾ, കളറിങ്, എഡിറ്റിങ്, BG, ഇതെല്ലാം ചെറിയ റേറ്റിന് എവിടെയെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് പിന്നീടുള്ള തീരുമാനം. അങ്ങനെ നമ്മൾ ചെറിയ വർക്കിലേക്ക് പോകും. അപ്പോൾ അതിൻ്റേതായ പാളിച്ചകൾ ആ ഒരു നല്ല വർക്കാണെങ്കിൽ തന്നെയും അതിനാൽ ഇപ്പോൾ എൻ്റെ ഈ killar MDMA എന്ന് പറയുന്ന വർക്ക് തീർച്ചയായിട്ടും ഒരു അവാർഡിന് വിടാൻ പറ്റുന്ന മൂവിയാണ്. അതിനകത്ത് ആർട്ടിസ്റ്റുകൾ നന്നായിട്ട് ആക്ട് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം ക്യാമറയും വലിയ പ്രശ്നമില്ല, അതിൻ്റെ BGM ഉണ്ട്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ അതിൻ്റെ ഗ്രേഡിങ് എടുക്കുമ്പോൾ പല ടോണിലുള്ള വ്യത്യാസം, ചില പ്രശ്നങ്ങൾ, ഡബ്ബിങ് പ്രശ്നം, ഡബ്ബിങ് ദൂരെയൊക്കെയുള്ള ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അങ്ങനെ ആ ദൂരത്തുള്ള ആൾക്കാർക്ക് ഞാൻ വിഷ്വൽ റഫ് കട്ട് ചെയ്ത് ഞാൻ അയച്ചു കൊടുത്തു. അവരുടെ സ്റ്റുഡിയോയിൽ ചെയ്തിട്ട് അവർ തിരിച്ചയച്ചു തന്നു. ആ ഫയൽ വെച്ചിട്ട് മിക്സ് ചെയ്തു. അതിനുശേഷമാണ് ഓരോ കാര്യങ്ങൾ ചെയ്തേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു ഫെസ്റ്റിവലിന് നമ്മളൊരു 2000 1000 രൂപ മുടക്കി നമ്മൾ അയക്കണമെങ്കിൽ തന്നെയും അവർ റിജക്ട് ചെയ്താൽ നമുക്ക് ഏറ്റവും കൂടുതൽ പ്രയാസമായിരിക്കും. അപ്പം നമ്മൾ അത്യാവശ്യം നമുക്ക് വേണം, ഇത് ഫെസ്റ്റിവലിന് വേണം, അവാർഡ് കിട്ടണമെന്ന് പറഞ്ഞ് ചെയ്തൊരു സംഭവമല്ല. അപ്പോൾ പക്ഷേ ഇത്രയും ആർട്ടിസ്റ്റുകളെ ചിലപ്പം പല ആൾക്കാരും എൻ്റെ അടുക്ക് ഈ ഒരു സാധനം വിടുക വിടുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോഴും എനിക്കറിയാം നമുക്ക് അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ ഇത് ഒന്നേ പൈസ പോകും, അല്ലെങ്കിൽ റിജക്റ്റ് ആവും. കാരണം അതിൻ്റെ പോരായ്മകൾ, നമ്മ അടിപൊളിയായിട്ട് സിനിമ ചെയ്യുന്ന അല്ലെങ്കിൽ ഷോർട്ട് മൂവി ചെയ്യുന്ന ടീമുകളാണ് സീരിയസ് ആയി കണ്ടു തന്നെ. അപ്പോൾ നമ്മുടെ ഈ ചെറിയ ചെറിയ മൈന്യൂട്ട് പ്രശ്നങ്ങളും കൊണ്ട് എന്നാൽ ഒന്നേ നമ്മൾ ഇൻസൾട്ട് ആവും, അല്ലെങ്കിൽ റിജക്റ്റ് ആവും. പിന്നെ സപ്പോസ് ചിലപ്പോൾ ഒരു കണ്ടന്റിൻ്റെ അടിസ്ഥാനം കൊണ്ട് ചിലപ്പോൾ ബാക്കി എല്ലാം മായ്ച്ചിട്ട് ആ ഒരു കണ്ടന്റ് ആയിരിക്കും ചിലപ്പോൾ ആ ഫെസ്റ്റിവലിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അങ്ങനെയും ഒരു രണ്ട് മുഖങ്ങളുണ്ട് ഇതിന്. Story with acting with making. Making പോയാലും സ്റ്റോറിയും ആക്ടിങ്ങും പക്കാണെങ്കിൽ ഒരുവിധം പിടിച്ചു നിൽക്കാം. മേക്കിംഗ് മാത്രം കൊണ്ടും ഒരു കാര്യങ്ങളും നടക്കത്തില്ല, അത് വ്യക്തമായി മനസ്സിലാക്കാം. അപ്പം ഞാൻ നമുക്ക് പറഞ്ഞു വന്ന വിഷയം, നമ്മൾ ഈ ഒരു പ്രോജക്റ്റിൻ്റെ ഏകദേശം 25,000 രൂപയാണെങ്കിൽ ഈ 25,000 രൂപയ്ക്കകത്ത് നമ്മൾ പോസ്റ്റ് പ്രൊഡക്ഷൻ ഒഴികെ, അതായത് ഡബ്ബിംഗ്, BG, Foley ഒഴികെയുള്ള കുറച്ച് കാര്യങ്ങൾ എൻ്റെ ഷോർട്ട് മൂവിയിൽ എന്തൊക്കെയാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. ഏകദേശം എനിക്ക് തോന്നുന്നു 20 മിനിറ്റ് എന്ന് പറഞ്ഞ് തുടങ്ങിയത് അത് ഏകദേശം 30-35 മിനിറ്റിലേക്ക് പോയി. അപ്പോൾ ഞാൻ അത്യാവശ്യം നമുക്ക് അതിൻ്റെ ക്യാമറ എക്യുപ്മെൻറ്റ്സ് പ്രീ പ്രൊഡക്ഷൻ സമയത്ത്, അതായത് ഷൂട്ടിങ്ങിൻ്റെ സമയത്തുള്ള കുറച്ച് കാര്യങ്ങൾ, ആർട്ട്പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ആ എൻ്റെ ഷോർട്ട് മൂവിയിൽ വന്ന, അതായത് killar MDMAക്ക് വന്ന കുറച്ച് ഭാഗങ്ങൾ ഞാൻ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. അത് നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളത് കാണുക. പുതിയതായിട്ട് വർക്ക് ചെയ്യാൻ വരുന്ന ആൾക്കാരൊക്കെ നമ്മൾ സിമ്പിളായി ചിന്തിക്കുമെങ്കിലും ഇങ്ങനെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കത് മെമ്മറിയിൽ സൂക്ഷിക്കാൻ പറ്റും. അതേപോലെ തന്നെ അതൊരു കരുതലായിട്ട് നമുക്ക് നിൽക്കാൻ പറ്റും. അപ്പോൾ അത് ചിലപ്പോൾ ഉണ്ടാക്കിയെടുക്കേണ്ടതുണ്ട്, മാർക്കറ്റിൽ പോയി മേടിക്കേണ്ടതുണ്ട്, വാടകയ്ക്ക് എടുക്കേണ്ട സംഭവം വരും, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ അതിനുള്ളതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ആർട്ടിൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെട്ടിട്ട് തിരിച്ചു വരാം. ഓക്കെ,
അപ്പോൾ നമ്മുടെ ഈ ഷോർട്ട് മൂവിയുടെ ചിലവൊന്ന് നോക്കാം. ആദ്യം തന്നെ ഒരു ഡയറിയും ഒരു പേനയും നമുക്ക് അത്യാവശ്യമാണ്. വൃത്തിയുള്ളൊരു സംഭവമായിരിക്കണം. ഏകദേശം 150 രൂപ ആ റേഞ്ചിലേക്ക് വരും നമുക്കിതിന്.
അതിനുശേഷം നമുക്ക് വേണ്ടത് ഒരു മെഴുകുതിരി, ഒരു നല്ലൊരു മെഴുകുതിരിയും ഒരു ഫ്ലവറും ഒക്കെയാണ്. അപ്പോൾ അതിനും നമുക്ക് മിനിമം ചിലവ് ഒരു മെഴുകുതിരിക്കൊക്കെ 65 രൂപ ആ റേഞ്ചിലേക്ക് നമുക്ക് എന്തായാലും വരും. ഇത് നമുക്കൊന്നും കാണാനില്ലെങ്കിൽ തന്നെയും ഈ ഇട്ടേക്കുന്ന ലൈറ്റപ്പിന് ഒരു ജനറേറ്റർ വേണം, ലൈറ്റ് വേണം, അതിന് എണ്ണ വേണം, അതേപോലെ തന്നെ അത് എടുത്തുകൊണ്ട് വരാനുള്ള വാഹനം വേണം, അതിനുള്ള ചാർജ് വേണം. അപ്പോൾ അത്രയും കാര്യങ്ങൾ ഇതിനകത്ത് ശ്രദ്ധിക്കാം. ഇത് കഴിഞ്ഞാൽ നമുക്കൊരു ബർത്ത്ഡേ കേക്ക്, ഒരു ചെറിയ കേക്കാണ് വാങ്ങിയത്. പക്ഷേ അതൊന്ന് ഡെക്കോർ ചെയ്യാൻ വേണ്ടി കുറച്ച് മെഴുകുതിരിയും അത് കുറേ ഒന്ന് മോഡിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവം. എന്തായാലും അത് ഏകദേശം ഒരു 200 രൂപ അല്ലെങ്കിൽ 250 രൂപയ്ക്കകത്ത് നമുക്ക് ആ റേഞ്ചിൽ അത് സെറ്റ് ചെയ്യാൻ സാധിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഒരു സ്മോക്കിങ്ങിന് ഒരു സിഗരറ്റ്, അതും നമുക്ക് ചിലവാണ്. കാര്യം 10 രൂപയേ ഉള്ളെങ്കിൽ തന്നെയും ചിലപ്പോൾ അതൊരു പാക്കറ്റ് വാങ്ങേണ്ടി വരും. കാര്യം ഒരു ഷോട്ട് കത്തിച്ച് കഴിഞ്ഞാൽ രണ്ടാമത് ആ ഷോട്ട് പാളിപ്പോയാൽ വീണ്ടും പുതിയ സിഗരറ്റ് കത്തിക്കണം. അപ്പോൾ അങ്ങനെ എത്ര ഷോട്ട് സിഗരറ്റിൻ്റെ ഉണ്ടോ അപ്പോൾ എന്തായാലും ഒരു പാക്കറ്റ് വാങ്ങേണ്ടി വരും. അത് 100 രൂപ മുതൽ നമുക്ക് ബഡ്ജറ്റ് അങ്ങനെ ഇടാം, അല്ലെങ്കിൽ 50 രൂപ ഇടാം. അത് നിങ്ങളുടെ ഒരു ഐഡിയ പൂർവ്വം. ഓക്കെ. അതിനുശേഷം അടുത്ത വില്ലന്മാരുടെ ഒരു വാഹനമാണ്. ആ വാഹനത്തിനും ഏകദേശം റെൻ്റ് ഏകദേശം ഒരു 1000 രൂപ നമുക്ക് കൂട്ടാം, അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെ ഉണ്ടെങ്കിൽ അതെടുക്കാം. അതിന് എണ്ണ അടിക്കണമെങ്കിലും ഏകദേശം ഒരു 500 രൂപയോളം നമുക്ക് ചിലവുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ കാണുന്നത് സ്കൂളിലെ ഒരു ഫംഗ്ഷനാണ്. അതിന് ഒരു കുട്ടിക്ക് ആദരവ് കൊടുക്കുന്ന അല്ലെങ്കിൽ മൊമെൻറ്റോ കൊടുക്കുന്ന ഒരു സിറ്റുവേഷനാണ്. അതിനൊരു ഫ്ലെക്സ് അടിച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു 400 രൂപ, ഡിസൈൻ ചാർജ് ഉൾപ്പെടെ ഒരു 400 രൂപയ്ക്ക് ചെറിയൊരു സാധനമാണ് അടിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു മൊമാൻറ്റോ ഇരിക്കുന്ന കാണാം. അതിന് ഏകദേശം 380 രൂപ ആ റേഞ്ചിലേക്ക് വരും. പിന്നെ ഒരു ഫ്ലവർ അവിടെ ഇരിപ്പുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് നമുക്കതിനകത്തുള്ളത്. പിന്നെ നമ്മൾ നോക്കാനാണെങ്കിൽ അതിൻ്റെ ഫ്രണ്ടിലൊരു മേശ ഇട്ടിട്ടുണ്ട്. ആ മേശയിലൊരു വിരി ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് പൈസ കൊടുത്ത് വാങ്ങേണ്ടതില്ല, അത് എങ്ങനെയെങ്കിലും നമുക്ക് അറേഞ്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. പിന്നീട് കുട്ടിയുടെ അച്ഛനൊരു പൊന്നാട അണിയിക്കുന്നുണ്ട്. ആ പൊന്നാടയുടെ പൈസ. പിന്നീട് അച്ഛൻ്റെ ഒരു വാഹനമാണ്, ഇതിനും റെൻ്റൽ കൊടുക്കണം, അല്ലെങ്കിൽ എണ്ണ അടിക്കേണ്ടി വരും. ബ്രൗൺ ഷുഗറിൻ്റെ പൊതി കാണിക്കുന്നുണ്ട്, അത് വലിയ കാര്യമാക്കാനില്ല. പിന്നീടുള്ള വലിയ ചിലവാണ് പോലീസ് ജീപ്പ്. പോലീസ് ജീപ്പ് എങ്ങനെയൊക്കെ പോയാലും റെൻ്റൽ നമ്മൾ എടുക്കുകയാണെങ്കിൽ 1000 രൂപയൊക്കെ ആവുള്ളൂ. അതിൻ്റെ ഡീസൽ, അതിൻ്റെ സ്റ്റിക്കർ, അതിൻ്റെ പീക്കൺ ലൈറ്റ്, ഇത്രയും കാര്യം. പീക്കൺ ലൈറ്റ് കിട്ടാൻ ഇച്ചിരി പ്രയാസമാണ്, പക്ഷേ എങ്കിലും ഒരു 10-3000 രൂപയെങ്കിലും കൂട്ടേണ്ടി വരും. നമ്മൾ കാണിക്കുന്ന ഒരു ബാർ സീനാണ്. അതിനകത്ത് ചുമ്മാ ചെന്നിരുന്നിട്ട് ബാറിൽ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു ബിയറെങ്കിലും അത്യാവശ്യം വാങ്ങേണ്ടി വരും, അതിനും ചിലവാകും. ഇനി നമുക്ക് ഷൂട്ട് ചെയ്യാനുള്ളത് ഒരു റൂമാണ്. അതിപ്പം എവിടെയെങ്കിലും ഒരു ലോഡ്ജ് എടുത്തിട്ട് നമുക്കതിനകത്ത് ഒരു ചിലപ്പം 750 രൂപ, ചിലപ്പോൾ 1000 രൂപയാവും. നമുക്കൊരു റൂം ഒരു ദിവസത്തേക്ക് നമുക്ക് എടുത്തിട്ട് നമുക്കത് അതിനകത്ത് വെച്ചിട്ടുള്ള ഷൂട്ട്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇത് കൊച്ചിയിലുള്ള ഒരു റൂംസ് ഹോം സ്റ്റേ ആണ്. ഓക്കെ.
നമുക്ക് അടുത്തൊരു ഹോട്ടലാണ്. ഈ ഹോട്ടലിൽ ഒരു മിനറൽ വാട്ടറുണ്ട്, അവിടെ ഒരു കാപ്പിയുണ്ട്. ഞങ്ങൾ വൈകുന്നേരം ആയതിൻ്റെ പേരിൽ ഞങ്ങൾ കാപ്പിയും കുടിച്ചു. ഏകദേശം ഒരു 1000 രൂപ താഴെയായിട്ടുണ്ട്. ഒരു 4-5 പേരുണ്ടായിരുന്നു, ക്യാമറയും എല്ലാവരും കൂടെ ഉൾപ്പെടെ ഒരു 1000 രൂപയോളമായി. കാരണം നമ്മളത് ഒരു ഹോട്ടലിൽ ചെന്ന് നിന്നൊരു ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് മാത്രമായിരിക്കും, വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ കാപ്പി കുടിച്ചുകൊണ്ട് നമ്മൾ ആ ഷൂട്ട് എടുക്കുക. അതിനുശേഷം നമുക്ക് വരാനുള്ള ഒരു ബസ് യാത്രയാണ്. അപ്പം നമ്മുടെ ഈ ഹരിസാർ എന്ന് പറഞ്ഞ കഥാപാത്രം സഞ്ചരിക്കുന്ന ഒരു വാഹനം, അതിനകത്തും ഈ പറയുന്നതിനോട് ക്യാമറ വെച്ചിട്ട് നമ്മളൊരു ടിക്കറ്റ് എടുത്തിട്ടാണ് ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നു. അതിനിടയിൽ ഈ വിഷ്വൽ ചിത്രീകരിക്കുന്നു. അപ്പോൾ വളരെ തുച്ഛമായ രീതിയിലാണ് ഇതിൻ്റെ ആർട്ട് പോയിട്ടുള്ളത്. പക്ഷേ പോസ്റ്റ് പ്രൊഡക്ഷൻ്റെ ചിലവുകളൊന്നും ഇതിനകത്ത് കൂട്ടിയിട്ടില്ല, ക്യാമറ എക്യുപ്മെൻസിൻ്റെ കാര്യങ്ങളൊന്നും കൂട്ടിയിട്ടില്ല. അതൊക്കെ എന്തായാലും ഒരു 10-20,000 രൂപ ആ റേഞ്ചിലേക്ക് നമുക്കത് പോകും.
അപ്പോൾ ഇതാണ് നമ്മുടെ ആ ചെറിയ killar MDMAയുടെ അകത്തുള്ള ആർട്ടിൻ്റെ സംഗതികൾ. ഒരു ആർട്ട് ഡയറക്ടറിനെ ഒന്നും നമ്മൾ നിർത്തിയില്ല, എല്ലാം നമ്മൾ തന്നെ പോയി കളക്ട് ചെയ്ത് കൊണ്ടുവന്ന് ഷൂട്ട് ചെയ്ത സംഭവമാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ചെയ്യുന്ന ഒരു വർക്കിൽ ആദ്യമായിട്ട് നിങ്ങളുടെ ആർട്ടിൻ്റെ മെറ്റീരിയൽ നിങ്ങൾ ഫുൾ എഴുതുക. അതിനെ എവിടെ കിട്ടും, അത് റെൻറ്റിന് എടുക്കാൻ എവിടെ കിട്ടും, അല്ലെങ്കിൽ ഉണ്ടാക്കാൻ എത്ര ദിവസം എടുക്കും, അതിന് എത്ര ഫണ്ടാവും. മാക്സിമം ആർട്ടൊക്കെ കുറച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഷോർട്ട് മൂവി വളരെ സിമ്പിളായിട്ട് തന്നെ അത്രയും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയി നമുക്ക് ചെയ്യാൻ പറ്റും. നേരെ മറിച്ച് ഈ ചെയ്യുന്ന സംഗതി ആർട്ട് കൂട്ടി എഴുതിയാൽ തീർച്ചയായിട്ടും 1 ലക്ഷം, 2 ലക്ഷം, 5 ലക്ഷം അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റോറിയാണ് നമ്മുടെ ബഡ്ജറ്റിനെ തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് തീർച്ചയായിട്ടും വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യുക. കാര്യം ഇപ്പം മണി ഏകദേശം 1 മണിയായി. ഞാനൊരു ഒരാഴ്ചയോളമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, ഒരാഴ്ചയല്ല അതിന് മേളിലായി. കാരണം ഈ ഒരു ഷോർട്ട് മൂവിയുടെ പുറകിലായിരുന്നു അതിൻ്റെ എഡിറ്റിങ്, അതിൻ്റെ ക്യാമറ മേക്കിംഗ്, പിന്നെ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതിനുശേഷം ചെറിയ ചെറിയ വെബ് സീരീസ് പോലുള്ള സാമൂഹികമായ വിഷയങ്ങളെ കോർത്തിണക്കിക്കൊണ്ട് ചെറിയ ചെറിയ സബ്ജക്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്തൊരു പടം സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്, അതിൻ്റെ കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതും കൂടെ പ്രത്യേകിച്ച് പറയാം, ആരെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഫണ്ട് ഇൻവെസ്റ്റ് ചെയ്യണം. കാരണം തീർച്ചയായിട്ടും ഒരു 15 ദിവസത്തോളം ഉള്ള വർക്കാണ്. അപ്പോൾ നമ്മുടെ camera, makeup, food, through out ക്യാരക്ടറുണ്ട്, വില്ലന്മാരുടെ കുറേ പോർഷൻസ് ഉണ്ട്, അതേപോലെ തന്നെ 3 കോൺസ്റ്റബിൾമാരുണ്ട്, ഒരു കൊച്ചു പെൺകുട്ടിക്കുള്ള അവസരവും കൂടെ ഉണ്ട്. അങ്ങനെ 15 പേര് മാത്രമുള്ള ഒരു മൂവിയാണ്. അപ്പോൾ അതും കൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. അപ്പോൾ താല്പര്യമുള്ളവരാണെങ്കിൽ മാത്രം വരിക. അപ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.